ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും പോരിട്ടാ. ഇന്ന് നമ്മൾ സ്വതന്ത്ര ദിനമാണ്. അപ്പോൾ കുട്ടികളുണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണ്ടേന്ന് പറഞ്ഞിട്ട് പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കണത് നോക്കണതിന് മുമ്പായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് പോകുമ്പോൾ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേട്ടാ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളതൊന്ന് നോക്കാം. നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഇതാ ഞാൻ 1 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പാല് തിളക്കാൻ വെച്ചിട്ടുണ്ട്. പാല് നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാല് നല്ല തിളച്ചതിൻ്റെ ശേഷമാണ് നമ്മളിത് ഉണ്ടാക്കാൻ നിൽക്കാൻ. അപ്പോൾ ഇത് അരക്കിലാണ് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. നല്ല ഫ്രഷ് ക്യാരറ്റ് വേണം അതിന്, വാടിയതൊന്നും പാടില്ല. അപ്പോൾ നമ്മൾ കളറൊന്നും കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ക്യാരറ്റ് കൊണ്ടൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ക്യാരറ്റിൻ്റെ ഒരു കളറ് കിട്ടുമല്ലോ നമുക്ക്. അപ്പോൾ എന്തായാലും 3 കളറ് വേണ്ട. അപ്പോൾ നമ്മളെല്ലാം കഴുകി അത് തോലൊക്കെ ചീവി കളഞ്ഞതിന് ശേഷം ഇങ്ങനെ നുറുക്കിയിട്ട് മിക്സിയിലിട്ട് കണ്ട് ഒന്നുണ്ട് അടിച്ചെടുക്കണം, നല്ല നൈസായിട്ടിട്ടാ. അപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. വെള്ളമൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇതുപോലെ നല്ല നൈസായിട്ട് നമ്മൾ അടിച്ചെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടുള്ളൂ, നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാവുള്ളൂ, തരിയൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇതാ നമ്മൾ അടി പിടിക്കാത്തൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിലത്തെ ആ വെള്ളമൊന്നും അങ്ങോട്ട് വറ്റിച്ചെടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് നമ്മൾ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ പുഡിങ്ങിന് പറയുമ്പോൾ നല്ല മധുരം വേണമല്ലോ. അപ്പോൾ ഞാനത് നല്ല ഒരു മധുരത്തിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് വാനില എസൻസ് ആണ്. വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒന്നും വേണ്ട, ഇങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഒരു തുള്ളി വാനില എസൻസും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ അതിൻ്റെ ഒരു പച്ചച്ചൊയയും ഒരു ഇതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ചൈന ഗ്രാസ് ആണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും വേണം, അപ്പോഴല്ലേ നമുക്ക് ആ പുഡിങ് ഒരു കട്ടിയായി ഒരു ഗ്ലോ ആയിട്ട് കിട്ടുള്ളൂ. അതിനും വേണ്ടിയിട്ടാണ്, കൊളുകൊളുന്നനെ വരണ്ടേ, അതിനും വേണ്ടിയിട്ടാണ് കേട്ടോ. അതില്ലാതെ നമുക്ക് പുഡിങ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കൂവപ്പൊടിയൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതുണ്ടാകുമ്പോൾ വേറൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ നല്ല ഇതാ തിളപ്പിച്ച് നല്ല അരിയിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചൂടാറുന്നതിന് മുമ്പ് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇത് അതിൽ നിന്ന് ഞാൻ കുറച്ച് തീക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഫുള്ള് ഒഴിക്കണില്ല കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കാൻ അതിലേക്കും വേണമല്ലോ. അപ്പോൾ വേറെ ഇല്ല. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ഈ 3 ആക്കിയിട്ടാണ് എടുക്കണത്. ഈ ഒരു പാക്കറ്റ് കൊണ്ടാണ് 3 പുഡിങ് ഉണ്ടാക്കണത് ഞാൻ. അപ്പോൾ ഇതാ ഇത്ത വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, പഞ്ചസാരൻ്റെതൊക്കെ വറ്റി നല്ല കുറുകി വന്നതിന് ശേഷം ഞാൻ അതും കൂടെ ഒഴിച്ച് കൊടുത്തു. ഇപ്പോൾ ഇത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സെറ്റാക്കാൻ വെക്കണ ഒരു ബൗളിക്ക് ഒട്ടിപ്പിടിക്കാത്ത മാതിരി വേണം. അപ്പോൾ നമ്മൾ കുറച്ച് നെയ്യോ ഓയിലോ എന്തെങ്കിലും ആ പാത്രത്തിലൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളിത് അടിയിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതാ ഇത് നമ്മളിങ്ങനെ പ്ലെയിനായിട്ടുള്ളൊരു പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ 3 സെറ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഈ ഒരു ബൗളിൽ തന്നെയാണ് ഇങ്ങനെയൊക്കെ സെറ്റാക്കി എടുക്കണത്.
അപ്പോൾ ഇത് ചൂടോടെ തന്നെ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് അത് കൊണ്ട് സെറ്റായി കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അത് തണുത്തിട്ടുണ്ടെങ്കിൽ കട്ട കട്ടായിട്ട് ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ നമുക്ക് ക്ലിയറാക്കി എടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഇത് റെഡിയായി. അപ്പോൾ അടുത്ത ഇതാ നമ്മൾ ആരോ റൂട്ട് പൊടിയാണ് കേട്ടോ, കൂവപ്പൊടിയാണ്. അപ്പോൾ ഇത് 2 സ്പൂൺ എടുത്തുകാണ്ട് ഇതുപോലെ നമ്മൾ വെള്ളത്തിൽ നല്ല മിക്സ് ചെയ്ത് കാണ്ട് കലക്കിയതിന് ശേഷം അതുണ്ടാക്കുന്ന പാത്രത്തേക്ക് നമ്മൾ നല്ല ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ നല്ല കട്ടൊന്നും ഇല്ലാതെ വേണം എടുക്കാൻ. അപ്പോൾ ഇത് ഞാൻ പാലിലാണ് എടുക്കണത് കേട്ടോ. ഇതിന് പാലാണ് എടുത്തിട്ടുള്ളത്. പാലിലാണ് കൂവപ്പൊടി നമ്മൾ കാച്ചി എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അതുപോലെ ഇതാ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് പാലിൽ ഞാൻ കലക്കിയിട്ട് പിന്നെ ബാക്കിയുള്ള പാലും കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കും ഇതുപോലെ നമ്മൾ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാരയാണ് ഇതിലേക്ക് മെയിനായിട്ട് മധുരം വേണ്ടിയത്. അപ്പോൾ ഇതിൽ ഞാനിതാ നമ്മൾ ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ച പൊടിയാണ് കേട്ടോ. അതും ഇട്ട് കൊടുത്തിട്ട് നമ്മളിതാ ചൈന ഗ്രാസിന്ന് കുറച്ച് ചൈന ഗ്രാസും കൂടെ ഇട്ട് കൊടുത്തിട്ട് മെൽറ്റാക്കിയതാണ്. അത് കുറച്ചിട്ട് കൊടുത്തിട്ട് നല്ല മിക്സ് ചെയ്യണത്. നമ്മൾ കൂവപ്പൊടി പെട്ടെന്ന് അങ്ങോട്ട് കുറുകി കിട്ടുമല്ലോ, എന്നാൽ വേവും വേണം. അപ്പോഴാണ് നമുക്ക് ആ കളറും നല്ല ഒരു ഇതിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം നല്ല ഇളക്കി എടുക്കണത്. അപ്പോഴാണ് ഇത് സെറ്റാവുള്ളൂ. അപ്പോൾ ഇതുപോലെ നല്ലോണം സെറ്റായി ഇതാ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് വന്നിട്ട് നമ്മൾ അതുപോലെ തന്നെ തണുപ്പിക്കാൻ വെച്ചിട്ട് അതിൽ സെറ്റാക്കി വെക്കുക. അപ്പോൾ ഇത് നമുക്ക് രണ്ടാമത്തെ കളറായില്ലേ, കൂവപ്പൊടി ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കളറൊന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെയാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ അതും റെഡിയായി. അപ്പോൾ നമ്മൾ ഇതേ ബൗള് ഇതാ നല്ല ഇത് ഉറച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് നല്ല ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസറിൽ വെച്ച് നല്ലൊന്ന് തണുപ്പിച്ചതിൻ്റെ ശേഷം ഞാനിത് അതിൻ്റെ മേലേക്കാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ മേലെ സെറ്റായി നിൽക്കും. നമ്മൾ ചൂടോടെ തന്നെ അത് ഒഴിച്ചതിൻ്റെ മേലെ ഇതാക്കുമ്പോൾ അതിൻ്റെ അടിയിലേക്ക് ഇത് ഇറങ്ങിപ്പോവും. അപ്പോൾ ഇതാ ഇത് നല്ല പകുതി ഒഴിച്ച് കൊടുത്തു, ഞാൻ പകുതി അങ്ങനെ വെച്ചു. ഇനി അടുത്ത ഇതാ ഞാൻ 1 കപ്പ് പാലാണ് കേട്ടോ. നല്ല കട്ടിയുള്ള പാല് വേണം. അപ്പോൾ ഇങ്ങനെ 1 കപ്പ് പാൽ ഒഴിച്ച് കാണ്ട് ഇതിൽ ഞാനിതാ അതും അതുപോലെ പഞ്ചസാര ഇട്ട് കൊടുത്ത് അതിലേക്കും ആ ബാക്കിയുള്ള ചൈന ഗ്രാസും കൂടെ ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് അതിലേക്കും അതുപോലെ ഏലക്കയും പഞ്ചസാര ഇട്ടതാണ്. പഞ്ചസാര ഏലക്കയും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഏലക്ക ഒഴിവാക്കി എടുക്കാൻ പറ്റും. അത് കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ചൊയക്ക് തിന്നണ്ടേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ അതും കൊടുത്തതിൻ്റെ ശേഷം ഇതിലേക്കും അതുപോലെ ഞാൻ കൂവപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നല്ല മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ രണ്ടെണ്ണത്തേക്ക് ഞാൻ അറോറൂട്ട് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതിലേക്ക് പച്ച കളറിന് വേണ്ടിയിട്ട് പിസ്തൻ്റെ കളറാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു തുള്ളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പച്ച കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ നമുക്ക് പച്ചക്കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വേവിച്ച് കാണ്ട് അത് അതിൻ്റെ നീരെടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ പിസ്തൻ്റെ കളറാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചീര അതൊക്കെ നമ്മൾ വേവിച്ചെടുത്തിട്ട് അത് ഒഴിച്ച് കൊടുത്താലും മതി, നല്ല ഹെൽത്തി ആയതല്ലേ. അപ്പോൾ അത് നല്ല മിക്സ് ചെയ്ത് ഇതിലിട്ടിട്ട് നല്ല വിരകി എടുത്ത് അതും നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ കുറുകി കട്ടിയായി വരണം കേട്ടോ.
അതാണ് അതിൻ്റെ പാകം. അത് ചൂടോടെ തന്നെ നമ്മൾ അതിക്ക് ആക്കി കൊടുക്കണം, അല്ലെങ്കിൽ അതുകൊണ്ട് കട്ടിയായി പിടിച്ചും. അപ്പോൾ നമ്മൾ വെള്ളം ആക്കീൻ്റെ കുക മാത്രം ആക്കീൻ്റെ മേലെ അതേ ബൗളിൽ തന്നെ ഇത് നമ്മൾ സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ ഇത് 3 കളറായില്ലേ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ ആക്കാമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെയാണ് പുഡിങ് ഉണ്ടാക്കിക്കണത്. അപ്പോൾ അതും നല്ല സെറ്റാക്കിയിട്ട് ഇത് നമ്മൾ ഫ്രീസറിൽ കുറച്ച് നേരം വെക്കുമ്പോൾ അതാ കറക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കറക്റ്റായിട്ടുള്ളത്, 3 കളറും വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് തിരിച്ചിട്ടിട്ട് നമ്മളിതൊന്ന് കഷ്ണം മുറിച്ചിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. പിസ്തൻ്റെ ഈ ഒരു കളറ് മാത്രമാണ്, പിസ്തൻ്റെ അത് കളറല്ല, പിസ്തൻ്റെ ഒരു എസൻസാണത്. അതാണ് നമ്മൾ ദീക്ക് എടുത്തിട്ടുള്ളത്. ബാക്കി ക്യാരറ്റും മറ്റേത് കൂവപ്പൊടിയാണ്. കൂവപ്പൊടി തന്നെയാണ് മേലെ പിസ്തൻ്റെ ദീക്കും പാലിൽ മിക്സ് ചെയ്ത് കണ്ട് ആക്കിയിരിക്കണത് കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കൊണ്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ തിന്നാൻ കൊടുക്കാമല്ലോ. അപ്പം നമ്മൾ കടയിൽ നിന്ന് ഇങ്ങനെ വാങ്ങൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇത് നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതെന്താ ഒട്ടണൊന്നുമില്ല, നല്ല മണവും നല്ല ടേസ്റ്റുമാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ നമ്മളിനി ഇത് തിരിച്ചിട്ട് കാണ്ടൊന്നത് കട്ട് ചെയ്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ പാത്രത്തേക്ക് ബൗളിലേക്ക് നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ്. അപ്പം പച്ച കുറച്ച് ലൈറ്റായിട്ട് അടിയിലേക്ക് പോയിട്ടുണ്ട്. എന്നാലും ഇതാ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല കളറായി കിട്ടുകയും ചെയ്തേക്കണു, 3 കളറായി കിട്ടുകയും ചെയ്തേക്കണു. അപ്പോൾ ഇതാ നല്ല സെറ്റായി വന്നേക്കണ്. അത് തിരിച്ചിട്ടപ്പോൾ അടിയത്തത് കുറച്ചൊന്നും കണ്ട് ലൂസായി പോയി. ഞാൻ കുട്ടികൾക്കും വേണ്ടിയിട്ട് പെട്ടെന്ന് എടുത്തും ചെയ്തു. കുറച്ച് നേരം കൂടെ നമ്മളിങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് നല്ല കട്ടിക്ക് സെറ്റായി വരും കേട്ടോ. ഉണ്ട്, നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. പഞ്ചസാര ആണെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് നാമച്ച് നോക്കുമല്ലോ, ഷുഗറാണെങ്കിലും. അപ്പം നമ്മളിതാ കുട്ടികൾക്കൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഐഷുണ്ട് അമ്നുണ്ട്, രണ്ടാൾക്കും രണ്ട് പാത്രത്തിലാക്കിയിട്ട് കൊടുക്കണത്. ആ രണ്ടാളും റെഡിയായിരിക്കുന്നുണ്ട്. ബാലവാടി പോകാൻ വേണ്ടി ഒരുങ്ങി നിന്നിരുന്നു. അപ്പോൾ ബാലവാടി നേരത്തെ കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ പിന്നെ പോയില്ല. അപ്പോൾ അതാ രണ്ടാളും കൂടെ തിന്നണ് ഇരുന്നിട്ട്. രണ്ടാൾക്കും ഭയങ്കര ഹാപ്പി. കുറേ നേരമായിട്ട് ആ ഡ്രസ്സ് ഇടണം, കൊടി വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയെന്ന്. അപ്പോൾ ഏതായാലും അവർക്ക് പുഡിങ് ഉണ്ടാക്കി കൊടുത്തു. രണ്ടാളും ഹാപ്പി ആയിട്ട് ഇതാ പുഡിങ് ഉണ്ടാക്കി തിന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ മക്കൾക്ക് ഇങ്ങനെയൊക്കെ നമ്മൾ പെരയിലൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നമുക്ക് നല്ലതല്ലേ. പാലിലൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഓൽക്കും ഇഷ്ടമാണ് ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ളത് തിന്നുമ്പോഴൊക്കെ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി കൊടുത്ത് നോക്കോണ്ടി, നല്ല ഇഷ്ടപ്പെട്ട് തിന്നുട്ടാ. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട്. ഒക്കെ ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് നോക്കോണ്ടിട്ടാ കുട്ടികൾ ഇഷ്ടപ്പെട്ട് കഴിക്കൂട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. അസ്സലാമു അലൈക്കും.